തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന 5 ജില്ലകളിലെ പരസ്യപ്രചാരണം നാളെ അവസാനിക്കും. നാളെ വൈകിട്ട് 6-ന് പരസ്യപ്രചാരണം അവസാനിപ്പിക്കണമെന്നും കൊറോണ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥികളും പ്രവർത്തകരും പ്രചാരണ വാഹനങ്ങളും കൂട്ടം ചേർന്നുള്ള കൊട്ടിക്കലാശവും ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്.
ജനാധിപത്യത്തിന്റെ ഉത്സവമായ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ശക്തിപ്രകടനമാണ് കൊട്ടിക്കലാശം. എന്നാൽ ഇത്തവണ കൊട്ടിക്കലാശമോ കൂട്ടം കൂടി നിന്നുള്ള പ്രചരണമോ ഇല്ല. നാളെ വൈകുന്നേരം 6 മണിവരെയാണ് പരസ്യപ്രചരണത്തിനുള്ള സമയം. കൊറോണ മാനദണ്ഡങ്ങൾ പാലിച്ച പ്രചരണ വാഹനങ്ങളും കൂട്ടം ചേർന്നുള്ള കൊട്ടിക്കലാശവും ഒഴിവാക്കണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. മാനദണ്ഡങ്ങൾ ലംഘിക്കുന്ന സ്ഥാനാർത്ഥികൾക്കെതിരെ നിയമ നടപടിയുണ്ടാകും. ജാഥ, ആൾക്കൂട്ടമുണ്ടാകുന്ന മറ്റു പരിപാടികൾ എന്നിവയും ഇനിയുള്ള 2 ദിവസങ്ങളിൽ ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. പ്രചരണ സമയം അവസാനിച്ചാൽ പുറത്തുനിന്ന് പ്രചരണത്തിനെത്തിയ രാഷ്ട്രീയ നേതാക്കളും പ്രവർത്തകരും വാർഡിനു പുറത്തു പോകണം. സ്ഥാനാർത്ഥിയോ ഇലക്ഷൻ ഏജന്റോ വാർഡിനു പുറത്തുനിന്നുള്ള വ്യക്തികളാണെങ്കിൽ ഇതിന്റെ ആവശ്യമില്ല. വിവിധ സ്ഥാനാർത്ഥികളുടെ പ്രചരണ വാഹനങ്ങൾ പ്രധാന കേന്ദ്രങ്ങളിൽ കൂടുതൽ സമയം നിർത്തിയിട്ട് അനൗൺസ്മെന്റ് നടത്തുന്നത് മൂലം ആൾക്കൂട്ടമുണ്ടാകുന്നതായും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതൊഴിവാക്കാൻ സ്ഥാനാർത്ഥികൾ ശ്രദ്ധിക്കണം. ഇക്കാര്യം പ്രത്യേകം നിരീക്ഷിക്കാൻ പോലീസിന് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിയമം ലംഘിക്കുന്നവർക്കെതിരെ പകർച്ചവ്യാധി നിയന്ത്രണ നിയമപ്രകാരം നടപടിയെടുക്കും. ജനം, തിരുവനന്തപുരം.